നമ്മുടെ കളർ കോഴിക്കുട്ടികളില്ലേ?
പിന്നെ 5 റുപ്യ അങ്ങനെയൊക്കെ വെക്കും. എനിക്കാണെങ്കിൽ കോഴിക്കുട്ടികളെ കഴുത്തിലിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുരഭി ലക്ഷ്മിയെ എല്ലാവർക്കും അറിയാം. ദേശീയ അവാർഡ് വരെ നേടിയ നടിയാണ്. ഇവർ ചെറുപ്പത്തിൽ ചെയ്തിരുന്ന ഒരു ക്രൂരമായ കാര്യത്തെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സംസാരിക്കുന്ന കാര്യം ഇപ്പോൾ പറയേണ്ട ആവശ്യമേ ഇല്ല. കാരണം ചെറിയ പ്രായത്തിൽ ചെയ്ത ഒരു തെറ്റ് തന്നെയാണ് ഇതൊക്കെ. പക്ഷേ അത് അത്രയും ലാഘവത്തോടെ ചിരിച്ച് പറയുന്നത് കേട്ടപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഐശ്വര്യലക്ഷ്മിക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി എന്ന് നമുക്ക് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. ചെറുപ്പത്തിൽ ചെയ്തിരുന്ന ഒരു ക്രൂരമായ കാര്യം എത്ര ലാഘവത്തോടു കൂടിയാണ് സുരഭി ലക്ഷ്മി പറയുന്നത്. അത് ചെറുപ്പത്തിൽ സംഭവിച്ചതല്ലേ എന്നുള്ള ഒരു ചിന്തയിലായിരിക്കാം ഇങ്ങനെ സംസാരിച്ചത്. പക്ഷേ ഈ ഇന്റർവ്യൂവിൽ ഇത്തരത്തിൽ സംസാരിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോയി.
സൈക്കോ. ഞാൻ ബാത്റൂമിന്റെ ബേക്കിലെ കൊണ്ടിട്ട് എല്ലോ.
സൗണ്ട്, കഴുത്ത് പൊട്ടുന്ന എല്ലിന്റെ സൗണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കൊല്ലുമായിരുന്നു.
അതായത് ഈ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുമ്പോഴുണ്ടാകുന്ന ടക്ക് എന്ന് പറയുന്ന ശബ്ദം കേൾക്കാൻ ഇഷ്ടമായിരുന്നു എന്നൊക്കെയാണ് സുരഭി ലക്ഷ്മി പറയുന്നത്. സാധാരണ ചെറുപ്രായത്തിൽ ആരെങ്കിലും കൊല്ലാൻ വല്ലം കോഴിയെ വല്ലം പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കരഞ്ഞ് ബഹളമുണ്ടാക്കുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മളധികവും കണ്ടിട്ടുള്ളത്. ഈ സംഭവം ഇത്രയും ചിരിച്ച് പറയുന്നത് കേട്ടിട്ട് തന്നെ മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയാതെ വയ്യ. എന്തായാലും സുരഭി ലക്ഷ്മി ഇത്തരത്തിലുള്ള തന്റെ അനുഭവങ്ങൾ പുറത്ത് പറയാതിരിക്കുന്നതാണ് നല്ലത്.